എടോ, വീഡിയോസ് കാണുന്നവരാണ് നമ്മളെല്ലാവരും, അല്ലേ? ശരിയല്ലേ? യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ ആയിട്ട് നമുക്ക് അയച്ചു കിട്ടുന്ന പല പല വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. ഇതിൻ്റെ കമൻറ്റുകൾ വായിക്കാറുണ്ടോ? അതുകൂടി ഒന്ന് തുറന്ന് നോക്കണം ഇടയ്ക്ക്. കാരണം ഒരേ വീഡിയോയാണ് കാണുന്നതെങ്കിലും അതിൽ വന്നിരിക്കുന്ന കമൻസ് എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള കമൻറ്റുകളാണ്, ശരിയല്ലേ? കാരണം വീഡിയോ ഒന്നാണെങ്കിലും അത് കാണുന്ന വ്യക്തികളുടെ കാഴ്ചപ്പാടുകളും അവർ കാണുന്ന ആ ഒരു സാഹചര്യമൊക്കെ വ്യത്യാസമായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, അതിൽ കമൻ്റ് ഇടുന്നത്. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളുണ്ടാവും. കുറച്ചുകൂടി ഭംഗിയാക്കണമെന്നുള്ള കാര്യം ഇത് തീരെ മോശമായി പോയി എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളും അതിനകത്ത് കാണാൻ പറ്റും. അതിനെക്കുറിച്ച് ഓർത്ത് ഒത്തിരിയേറെ വിഷമിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അവിടെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഇതുപോലൊരു വീഡിയോയാണ് പലരുടെയും ജീവിതത്തിൽ, പലരെയും സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതം നിന്നെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വീഡിയോ മാത്രമായിരിക്കും. അപ്പോൾ നിങ്ങൾ കാണുന്ന ആ ഒരു ആംഗിളിൽ നിന്നുകൊണ്ട്, നിങ്ങൾ കാണുന്ന ആ ഒരു വീക്ഷണത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ എന്നെ മാർക്കിടുന്നത്, ശരിയല്ലേ? എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ പൂർണ്ണമായിട്ടുള്ള ജീവിതം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അറിയില്ല. നിങ്ങൾ എവിടെയൊക്കെയോ കുറച്ച് അത് ഇതൊക്കെയായിട്ട് കണ്ടിട്ടുണ്ടാകും. നിങ്ങൾ എവിടെയൊക്കെയോ നിന്നുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു ആംഗിളിൽ നിന്നുകൊണ്ട് നിങ്ങളെന്നെ കാണുമ്പോൾ അതിൽ കുറവുകളുണ്ടാകും, പോരായ്മകളുണ്ടാകും. ചിലപ്പോഴൊക്കെ നിങ്ങൾ കരുതുന്ന നേട്ടങ്ങൾ ആ നേട്ടങ്ങളായിരിക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ കരുതുന്ന എൻ്റെ പരാജയം പരാജയമായിരിക്കണമെന്നും നിർബന്ധമില്ല. അപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മൾ കമൻ്റ് ഇടുന്ന പോലെ തന്നെയാണ് നമ്മൾ പലപ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് വിലയിരുത്തലുകൾ നടത്തുന്നത്. നമ്മളൊരു പക്ഷേ ഇതെല്ലാം കാണ കണ്ടിട്ടുണ്ടാവില്ല. നമ്മളൊരു പക്ഷെ നമ്മുടെ മാത്രം ആ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടായിരിക്കാം അവിടെ കമൻറ്റ് പറയുന്നത്. ഒരു പക്ഷേ അതായിരിക്കണമെന്നില്ല യാഥാർത്ഥ്യം. പിന്നെ മറ്റുള്ളവർ എന്തു പറയുന്നു എന്നോർത്ത് വിഷമിച്ചിരിക്കുന്നവരോട് ഇത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അവർ കാണുന്നത് അവരുടെ കാഴ്ചപ്പാടിലൂടെയാണ്, നിൻ്റെ കാഴ്ചപ്പാടിലൂടെയല്ല. അതുകൊണ്ട് അവർ കാണുന്ന കാഴ്ചപ്പാടാണ് നിൻ്റെ ജീവിതമെന്ന് കരുതി നീ വിഷമിച്ചിരുന്നാൽ നിനക്ക് അങ്ങോട്ടേക്കും എത്തിപ്പെടാൻ സാധിക്കില്ല, നീ വിജയിക്കില്ല. നിൻ്റെ ജീവിതം അതെങ്ങനെ കാണണമെന്നുള്ളത് അത് അവരുടെ ഇഷ്ടം. പക്ഷേ ആ ജീവിതം എങ്ങനെ ജീവിക്കണമെന്നുള്ളത് നിൻ്റെ ഇഷ്ടമാണ്. നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൻ്റെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോവുക. മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, അവരുടെ കാഴ്ചപ്പാടുകളെ മാറ്റുവാനോ അവരുടെ കമൻസിനെ മാറ്റുവാനോ നമുക്ക് സാധിക്കില്ല, അല്ലേ? Best of luck.